സുഗന്ധരാജൻ, സുഗന്ധത്തിന്റെ രാജാവ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ സുഗന്ധവും കാഴ്ചയ്ക്ക് അതിമനോഹരവുമായ സുഗന്ധരാജൻ ചെടിയെക്കുറിച്ചാണ്. ഇതിന്റെ ഗന്ധമൊരിക്കൽ അനുഭവിച്ചാൽ ആരും ഇതിന്റെ ആരാധകരായി മാറും. അത്രയ്ക്ക് മാസ്മരികമാണ് ഈ പൂവിന്റെ സൗരഭ്യം. സുഗന്ധരാജനെ എങ്ങനെ വളർത്താം? ഈ സുന്ദരിയെ നമ്മുടെ വീട്ടുമുറ്റത്ത് വളർത്താൻ വളരെ എളുപ്പമാണ്. നടീൽ സമയം. സുഗന്ധരാജൻ നടാൻ ഏറ്റവും അനുയോജ്യമായ സമയം മഴക്കാലമാണ്. വെളിച്ചം. പൂക്കൾ ധാരാളമായി ഉണ്ടാകാൻ ചെടിക്ക് നല്ല വെയിൽ കിട്ടുന്ന സ്ഥലം തിരഞ്ഞെടുക്കണം. എങ്കിലും കഠിനമായ വെയിലുള്ള സമയത്ത് നേരിയ തണൽ നൽകുന്നത് ഇലകൾ കരിഞ്ഞുപോകാതെ സംരക്ഷിക്കാൻ സഹായിക്കും. പ്രൊപ്പഗേഷൻ, വളർത്തിയെടുക്കുന്ന രീതി. സുഗന്ധരാജൻ പ്രധാനമായും വളർത്തുന്നത് കിഴങ്ങുകൾ, ബൾബ്സ് ഉപയോഗിച്ചാണ്. എന്നാൽ ഇതിന്റെ തണ്ടുകൾ മുറിച്ച് നട്ടും പുതിയ തൈകൾ ഉണ്ടാക്കാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇലകൾ മുറിച്ച് നേരിട്ട് നടുന്ന രീതി സുഗന്ധരാജന് സാധാരണയായി ഉപയോഗിക്കാറില്ല. നനവ്. ചെടിക്ക് വെള്ളം അത്യാവശ്യമാണ്. പക്ഷേ വെള്ളം കെട്ടിനിൽക്കാതെ ശ്രദ്ധിക്കണം. വെള്ളം കെട്ടിനിന്നാൽ കിഴങ്ങ് അഴുകിപ്പോകാൻ സാധ്യതയുണ്ട്. വളപ്രയോഗം. ചെടിക്ക് നന്നായി വളരാൻ ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി എന്നിവ മിക്സ് ചെയ്ത് വളമായി ഉപയോഗിക്കാം. ഇത് ചെടിയുടെ വളർച്ചയ്ക്കും പൂക്കൾ ഉണ്ടാകാനും സഹായിക്കും. ഔഷധഗുണങ്ങളും സുരക്ഷയും. സുഗന്ധം മാത്രമല്ല, ഈ ചെടിക്ക് പല ഔഷധഗുണങ്ങളുമുണ്ട്. ഇതിന്റെ ഇലകൾക്ക് വേദനസംഹാരി ഗുണങ്ങളുണ്ടെന്ന് പറയപ്പെടുന്നു. അതുപോലെ പലർക്കുമുള്ള ഒരു സംശയമാണ് ഈ ചെടി വീട്ടിലെ വളർത്തുമൃഗങ്ങൾക്ക് സുരക്ഷിതമാണോ എന്നത്. സുഗന്ധരാജൻ ചെടി ട്യൂബറോസ് ചെറിയ അളവിൽ പൂച്ചകളോ നായ്ക്കളോ കഴിച്ചാൽ ചെറിയ രീതിയിലുള്ള ദഹനപ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം എന്ന് ചില പഠനങ്ങൾ പറയുന്നുണ്ട്. എങ്കിലും സാധാരണയായി ഇതിന്റെ മണത്തെ ആശ്രയിച്ച് മൃഗങ്ങൾ ഇതിനെ ഒഴിവാക്കാറാണ് പതിവ്. മുൻകരുതലെന്ന നിലയിൽ മൃഗങ്ങൾക്ക് എത്തിപ്പെടാൻ സാധ്യതയില്ലാത്ത ഒരിടത്ത് ചെടി വെച്ച് ശ്രദ്ധിക്കുക. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീട്ടിൽ ഒരു സുഗന്ധരാജൻ ചെടി വളർത്തുന്നത് വളരെ നന്നായിരിക്കും. എന്തുകൊണ്ടെന്നാൽ ഇതിന്റെ പൂക്കളുടെ ഭംഗിയും അതുപോലെ തന്നെ ഇതിന്റെ ആ മാസ്മരികമായ സുഗന്ധവും നിങ്ങളുടെ മനസ്സിനും വീടിനും ഒരുപോലെ സന്തോഷം നൽകും. ഉറപ്പാണ്, ഈ ഗന്ധം നിങ്ങളെ ഇതിന് അടിമയാക്കും.
Like, share and subscribe. Thank you.